യുക്രൈൻ സൈന്യം റഷ്യയിലെ ഒരു അണക്കെട്ടിന് നേരെ നടത്തിയ വൻ ഡ്രോൺ ആക്രമണം റഷ്യൻ പ്രതിരോധ സംവിധാനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. റഷ്യയുടെ തെക്കൻ ബെൽഗൊറോഡ് മേഖലയിൽ വ്യാപകമായ വെള്ളപ്പൊക്കത്തിന് ഇത് വഴിയൊരുക്കി. അണക്കെട്ട് തകർന്നതിന്റെ ഫലമായി റഷ്യൻ സൈനികർ വെള്ളപ്പൊക്കത്തിൽ ഒറ്റപ്പെടുകയും നിരവധി സൈനിക യൂണിറ്റുകൾ ചിന്നിച്ചിതറുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. അണക്കെട്ട് തകർന്നതിനെ തുടർന്ന് അധികൃതർ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും മേഖലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. റഷ്യൻ സൈന്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്കും ബങ്കറുകൾക്കും വൻ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദൃശ്യങ്ങളിൽ തകർന്ന റിസർവോയറിൽ നിന്ന് വെള്ളം അതിശക്തമായി പുറത്തേക്ക് ഒഴുകുന്നത് വ്യക്തമായി കാണാം. പ്രധാനമായും വോവ്ചാൻസ്കിലെ അതിർത്തിയുടെ യുക്രൈനിയൻ ഭാഗത്ത് നിലയുറപ്പിച്ചിരുന്ന റഷ്യൻ സൈനികരാണ് വെള്ളപ്പൊക്കത്തിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയത്. ആക്രമണത്തിന് ശേഷം വെള്ളം കുതിച്ചൊഴുകിയെത്തിയതോ റഷ്യൻ ബങ്കറുകളും ട്രഞ്ചുകളും വെള്ളത്തിനടിയിലായി. ഇത് റഷ്യൻ സൈനികരുടെ പ്രതിരോധ സംവിധാനങ്ങളെ മൊത്തത്തിൽ താറുമാറാക്കിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യുക്രൈനിയൻ ഡ്രോണുകളാണ് റിസർവോയറിൽ ആക്രമണം നടത്തിയതെന്ന് പ്രാദേശിക ഗവർണറായ വ്യാസിസ്ലാവ് ഗ്ലാഡ്കോവ് സ്ഥിരീകരിച്ചു. സൈനിക ആവശ്യങ്ങൾക്കായി റഷ്യ ഉപയോഗിച്ചിരുന്ന ഈ ഡാം തകർക്കുക വഴി റഷ്യൻ സൈനിക നീക്കങ്ങൾക്ക് തടസ്സമുണ്ടാക്കുക എന്നതായിരുന്നു യുക്രൈന്റെ ലക്ഷ്യം. ഡാം തകർക്കാനുള്ള ദൗത്യം തങ്ങൾ തന്നെയാണ് നടത്തിയതെന്ന് യുക്രൈൻ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ദൗത്യത്തിന് അവർ നൽകിയ പേര് ഹാംഗ് ഇൻ ദെയർ ഡാം എന്നായിരുന്നു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡാമിലെ ജലനിരപ്പ് 3 അടി കുറഞ്ഞിരുന്നു. വെള്ളപ്പൊക്ക സാധ്യത കണക്കിലെടുത്ത ഷെബേക്കിനോ, ബെസ്ലി യുഡോക്ക എന്നീ അതിർത്തി മേഖലകളിലെ താമസക്കാരോട് വീടുകൾ ഒഴിയാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഈ നടപടി ആക്രമണത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഈ ഡാം ഉൾപ്പെടുന്ന മേഖലയിൽ നേരത്തെയും നിരവധി തവണ യുക്രൈൻ ആക്രമണം നടത്തിയിരുന്നു. ബെൽഗൊറാഡ് റഷ്യക്ക് തന്ത്രപരമായ പ്രാധാന്യമുള്ള മേഖലയാണ്. ഈ മേഖലയിലെ സൈനിക സംവിധാനങ്ങളെ തകർക്കുന്നത് യുക്രൈൻ യുദ്ധത്തിൽ അവർക്ക് ഒരു വലിയ മുൻതൂക്കം നൽകിയേക്കാം. ഈ അടുത്ത കാലത്തായി യുക്രൈൻ റഷ്യയുടെ ഊർജ്ജ സംവിധാനങ്ങളെ ആക്രമിച്ച് തകർത്തത് രാജ്യത്തിന് വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. വൈദ്യുതി ഉൽപാദന കേന്ദ്രങ്ങൾ, എണ്ണ ശുദ്ധീകരണശാലകൾ തുടങ്ങിയവയെ ലക്ഷ്യം വെച്ചുള്ള ഡ്രോൺ ആക്രമണങ്ങൾ റഷ്യയുടെ സാമ്പത്തിക നിലയും സൈനിക നീക്കങ്ങളെയും ബാധിച്ചു. കഴിഞ്ഞ ആഴ്ച യുക്രൈൻ ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയുടെ ഒരു വെടിമരുന്ന് നിർമ്മാണ കേന്ദ്രം തകർത്തിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഈ മിസൈലുകൾ ഉപയോഗിക്കാൻ ബ്രിട്ടൻ യുക്രൈന് അനുമതി നൽകിയത്. ദീർഘദൂര ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ കഴിയുന്ന ഈ മിസൈലുകൾ റഷ്യൻ പ്രതിരോധത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. കഴിഞ്ഞ മാസം റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലേക്ക് 140ഓളം ഡ്രോണുകൾ അയച്ച യുക്രൈൻ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. റഷ്യയുടെ ആഴത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് വരെ ആക്രമണം നടത്താനുള്ള യുക്രൈന്റെ ശേഷി ഈ സംഭവം ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. മോസ്കോയിലെ 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി അടച്ചിട്ടതായി വ്യോമയാന നിരീക്ഷണ ഏജൻസിയായ റൊസാവിയേറ്റ്സ അറിയിച്ചു. റഷ്യൻ തലസ്ഥാനത്തെ സാധാരണ ജീവിതത്തെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ഈ ആക്രമണങ്ങൾ യുക്രൈൻ യുദ്ധം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു എന്നതിന് സൂചനയാണ്. തങ്ങളുടെ പ്രദേശത്തിനുള്ളിൽ യുക്രൈനിയൻ ആക്രമണങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളുടെ പൂർണ്ണ വ്യാപ്തി റഷ്യ വളരെ അപൂർവമായി മാത്രമേ വെളിപ്പെടുത്താറുള്ളൂ. എന്നാൽ ബെൽഗൊറോഡിലെ ഡാം തകർച്ചയുടെയും സൈനികർ ഒറ്റപ്പെട്ടതിന്റെയും വാർത്തകൾ പ്രാദേശിക ഗവർണർ തന്നെ സ്ഥിരീകരിച്ചത് നാശനഷ്ടങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. യുക്രൈൻ യുദ്ധത്തിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിവുള്ള പുതിയ സൈനിക തന്ത്രങ്ങളാണ് യുക്രൈൻ ഇപ്പോൾ പരീക്ഷിക്കുന്നത്.
റഷ്യൻ സൈന്യത്തിന്റെ താൽക്കാലിക ആസ്ഥാനങ്ങൾ, ലോജിസ്റ്റിക് വഴികൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ ആക്രമണങ്ങൾ റഷ്യൻ സൈന്യത്തിന്റെ മനോവീര്യം തകർക്കാൻ സാധ്യതയുണ്ട്. അണക്കെട്ടുകൾ പോലുള്ള സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ ആസൂത്രിത യുദ്ധത്തിന്റെ ഭാഗമായാണ് കണക്കാക്കുന്നത്. വെള്ളപ്പൊക്കം സൃഷ്ടിക്കുക വഴി ഒരു വലിയ പ്രദേശത്തെ സൈനിക നീക്കങ്ങളെ തടസ്സപ്പെടുത്താൻ യുക്രൈന് സാധിച്ചു. യുക്രൈന്റെ ഈ ആക്രമണത്തോട് റഷ്യ എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്. തങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിലെ സൈനിക സംവിധാനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഇത്തരം ആക്രമണങ്ങൾ റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ട്.